അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. ഇന്നില്ലേ പെരുന്നാൾ ദിവസത്തെ വിശേഷങ്ങളാണ്. നമ്മളില്ലേ നോമ്പെല്ലാം തുറന്ന് ആ ഒരു ടൈമിങ്ങിൽ തന്നെ പെട്ടെന്ന് തന്നെ മാസം കണ്ടിനല്ലോ. മാസം കണ്ടാൽ പിന്നെ നമ്മളെല്ലാവരും അങ്ങ് ബിസി ആവുമല്ലോ. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സങ്കടമായിരിക്കും അല്ലേ നോമ്പങ്ങ് കഴിഞ്ഞു പോകുന്നെന്നുള്ളത്. ഭയങ്കര ഫീലിങ്ങാണ് എനിക്ക് ഇപ്രാവശ്യം. എന്താണെന്നറിയില്ല, അൽഹംദുലില്ലാ നല്ല റാഹത്തായിട്ട് ഈ വർഷത്തെ നോമ്പ് നമുക്ക് കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഒരു അസുഖമോ കാര്യങ്ങളോ ഒന്നുമില്ലാണ്ട്. അതിനെത്ര അള്ളാഹിനെ സ്തുതിച്ചാലും മതിയാവില്ല. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു നോമ്പ് വരുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടെല്ലാം വന്നിട്ട് നമ്മളങ്ങ് മുടങ്ങിപ്പോകുമോ നോമ്പെടുക്കലെന്നല്ല. അപ്പോൾ നല്ല റാഹത്തായിട്ട് ഈ വർഷത്തെ നോമ്പ് കഴിഞ്ഞ്. പിന്നെന്താ, പണ്ടത്തെ അത്ര ഭംഗിയൊന്നും ഇപ്പോഴത്തെ പെരുന്നാളിന് ഇല്ലയെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇപ്പോഴത്തെ കുട്ടികളെല്ലാം കൂടുതലായിട്ട് ഫോണിന് അഡിക്ഷൻ ആയതുകൊണ്ടായിരിക്കാം. നമ്മളെല്ലാം കുട്ടിക്കാലത്ത് ഒരു എൻ്റർടൈൻമെൻറ്റും ഇല്ലല്ലോ. ഇങ്ങനത്തെ പെരുന്നാളെല്ലാം വരുമ്പോഴുള്ള ഒരു ഉത്സാഹവും കാര്യങ്ങളെല്ലാം ഉള്ളൂ. അപ്പോൾ ആ ഒരു സമയത്ത് ആസ്വദിച്ചതുപോലൊന്നും ഇപ്പോഴത്തെ കാലത്തെ കുട്ടികൾക്ക് ആസ്വാദനം വളരെ കുറവാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ഇതില്ലേ നാളത്തെ നമ്മുടെ ഡ്രിങ്കാണ്. എല്ലാവർക്കും വരുമ്പോൾ എന്തെങ്കിലും നമ്മൾ നമ്മളെ ഗസ്റ്റിന് എങ്ങനെ മാക്സിമം എല്ലാവരും അതായിരിക്കും ചിന്തിക്കുന്നുണ്ടാവുക, പെരുന്നാൾ മാസങ്ങൾ നാളെ എന്ത് കൊടുക്കും എന്നുള്ളത്. അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ പുഡിങ്ങോ അങ്ങനെ മിൽക്ക് ഐറ്റംസോ ഷേക്ക് ഐറ്റംസോ അല്ലെങ്കിൽ പായസമോ ഒന്നുമല്ല സെലക്ട് ചെയ്തത്. നല്ല ചൂടാണ്, എല്ലാവർക്കും നല്ല ദാഹം ഉണ്ടാവുമെന്നറിയാം. അപ്പോൾ വരുന്നവർക്കെല്ലാം മാക്സിമം വലിച്ചു കുടിക്കാൻ പാകത്തിൽ കൊടുക്കുകയും വേണം. എന്നാൽ നല്ല റെസിപ്പി ആയിരിക്കണം, നല്ല ടേസ്റ്റും ആയിരിക്കണം. അധികം പിന്നെ ഒരു മടുപ്പ് തോന്നാത്ത സംഭവം. ആർക്കായാലും കുട്ടികളായാലും നമുക്കിപ്പോൾ പെരുന്നാളിൻ്റെ ഒരു റെസിപ്പി കണ്ടുപിടിക്കാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ചെറിയ മക്കൾ മുതൽ വയസ്സായ മുതിർന്ന ആൾക്കാർ വരെ നമ്മളടുത്ത് വരുന്നൊരു ദിവസമാണ്. എല്ലാവരും ഉണ്ടാവും നമ്മൾ ആ ഒരു ലിസ്റ്റിൽ. അപ്പോൾ എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന റെസിപ്പി ആയിരിക്കണമല്ലോ. അപ്പോൾ അധികം മാക്സിമം ഷുഗറൊന്നും ആഡ് ചെയ്യാതെ, ഇപ്പോൾ പായസം കൊടുക്കുമ്പോൾ വേണ്ട മധുര എന്ന് പറയും. അല്ല പായസം പൊതുവെ ആർക്കും ഇഷ്ടമുണ്ടാവില്ല. പുഡിംഗ് ആകുമ്പോൾ മധുര എന്ന് പറയും. എന്തായാലും മധുരം ഉണ്ടാവും, ഇതിനും മധുരമുണ്ട്. പക്ഷേങ്കിൽ അങ്ങനെയല്ല, നമുക്ക് ഈ ഒരു ദാഹത്തിന് ഒരുപാടടുത്തുനിന്ന് മധുരമൊക്കെ കഴിച്ചിട്ട്, പ്രത്യേകിച്ച് എൻ്റെ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് വരുന്ന ഗസ്റ്റെല്ലാം ഒരുപാട് വീടുകൾ കയറിയിട്ട് ലാസ്റ്റാണ് കേട്ടോ എൻ്റെ ഒരു പൊസിഷൻ വരുന്നത്. അപ്പോൾ അവിടെ എത്തുക. അതുകൊണ്ട് തന്നെ അവരെല്ലാവരും മസ്തായിട്ട് ഉണ്ടാവുമെന്ന് എനിക്ക് നല്ലോണം അറിയാം. എപ്പോഴും പെരുന്നാൾക്ക് ഞാൻ എന്തുണ്ടാക്കിയാലും എടാ കുറച്ച് മതി, അവിടെ നല്ല കുടിച്ചെന്ന് പറയും. അതുകൊണ്ട് തന്നെ ഞാൻ ഇത് ആരും നോ പറയാതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു ഡ്രിങ്കുമാണ്. പ്രത്യേകിച്ച് നല്ല ചൂട് കാലമായതുകൊണ്ട് ഇത് തന്നെയാണ് ബെസ്റ്റ് ഓപ്ഷൻ എന്ന് തോന്നിയുകൊണ്ട് നമ്മൾ തലേ ദിവസം രാത്രി തന്നെ ഗ്രീൻ ആപ്പിള്, സിട്രസ്, പിന്നെ റെഡ് ആപ്പിള്, പിന്നെന്താണ്, പിന്നെ നമുക്ക് ചെറുനാരങ്ങ വേണം ഒരു ചെറിയ പീസ്, പിന്നെ പുതിനയില, അങ്ങനെയൊക്കെ ഇട്ടിട്ട് ഒന്ന് സെറ്റ് ചെയ്തെടുക്കുക. അത്രേ പണിയുള്ളൂ കേട്ടോ. ഇതൊന്ന് നൈസായിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ആദ്യം കട്ട് ചെയ്തുകൊണ്ട് തന്നെ അധികം നൈസായിട്ടില്ല. ഓള് കുറച്ച് ഫസ്റ്റ് ടൈം ഒക്കെ ഇങ്ങനെ കട്ടിങ് ഒട്ടും അറിയില്ല. ഇപ്പോഴത്തെ കുട്ടികൾക്ക് നിങ്ങൾക്ക് അറിയാമല്ലോ, കിച്ചണിൽ വന്നിട്ട് ഇങ്ങനെ കട്ട് ചെയ്യാനൊന്നും അറിയുന്നില്ലല്ലോ. ഞാൻ ഭയങ്കര തിരക്കിലേനു, കാരണം നമ്മൾ പുറത്ത് പോകുന്നുണ്ട്. അവിടെ നോമ്പ് തുറന്നുകൊണ്ട് കിച്ചൺ ക്ലീനിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കുട്ടികൾ അതുകൊണ്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് ആദ്യം ഇപ്പം ഇതൊക്കെ ചെയ്തു തരുന്നത്. എനിക്ക് അവൾക്ക് പുറത്ത് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് പെരുന്നാൾ മാസം കണ്ട ഉടനെ അവർ പറഞ്ഞു നമുക്ക് പുറത്ത് പോയിട്ട് എന്തെങ്കിലും ജ്യൂസെല്ലാം കഴിച്ചിട്ട് വരണമെന്നായിരുന്നു പറഞ്ഞത്. ഞാൻ ചോദിച്ചു നിങ്ങൾക്ക് മൈലാഞ്ചി ഇടണ്ടേ? അപ്പം മൈലാഞ്ചി ഒന്നും വേണ്ട ഉമ്മ, വേഗം നമുക്ക് പോവാം, ഉമ്മൻ്റെ പണി പെട്ടെന്ന് ഒതുക്കിക്കോന്ന്. അപ്പം ഞാൻ പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളും കൊണ്ട് അങ്ങനെ അങ്ങ് നിന്ന് കുറേ പാത്രം കഴുകാനെല്ലാം ഉണ്ടാവില്ല. വേണ്ടാത്ത നോമ്പ് തുറന്ന ഉടനെ തന്നെ എല്ലാ കാര്യങ്ങളും ഞാൻ ഒഴിച്ച് കഴുകി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് എന്താണ് ഇങ്ങനെ ഇതിൽ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് ഇവൾ ഫ്രൂട്ട്സ്. ഇത്രയും ഫ്രൂട്ട്സായിട്ടത് ലെമണും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ ഹാഫ് ലെമണ് രണ്ടിലും പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. പിന്നെ 7 അപ്പ്, ഫിസ് ഇത്രയാണ് വേണ്ടത്. ഇത് രണ്ടും ഒഴിച്ചിട്ട് നമ്മളിതില്ലേ എപ്പോഴും മാക്സിമം ഉണ്ടാക്കുമ്പോൾ തലേ ദിവസം സോക്ക് ചെയ്താല ഈ ഒരു ഫ്രൂട്ട്സിൻ്റെ ആ ഒരു സത്തെല്ലാം അതിലേക്ക് ഇറങ്ങണം. നമുക്കിത് കഴിക്കുന്ന ആൾക്ക് ഈ ഒരു 7 അപ്പോ പിന്നെന്താണ് ഫിസിൻ്റെ ഒന്നും ടേസ്റ്റ് മുന്നിട്ട് നിൽക്കാൻ പാടില്ല. ഈ ഫ്രൂട്ട്സിൻ്റെ സത്ത് അതിലേക്ക് അലിഞ്ഞിട്ട് ആ ഒരു ടേസ്റ്റാണ് കിട്ടേണ്ടത്. ഞാനിത് രാത്രി സെറ്റ് ചെയ്ത് വെച്ചൊക്കെ രാവിലെ പെട്ടെന്ന് പെട്ടെന്ന് കാലിയായി. എൻ്റെ അടുത്ത് വന്ന ആൾക്കാരെല്ലാം വീണ്ടും വീണ്ടും ചോദിച്ച് ഇത് കുടിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ രണ്ടാമത് പെട്ടെന്ന് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ ആൾക്കാർക്ക് ആ ഒരു ടേസ്റ്റ് പെട്ടെന്ന് മനസ്സിലാവും. ഇതിവർ പിസ്സ ഇതിൽ ആഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ 7 അപ്പ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളതെന്ന് മനസ്സിലാവും. ഫസ്റ്റ് ഫസ്റ്റ് കുടിച്ച ആൾക്കാർക്കൊന്നും എല്ലാവരും എന്നോട് റെസിപ്പി ചോദിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് പ്രത്യേകം പറഞ്ഞത് മാക്സിമം തലേദിവസം നമ്മൾ സോക്ക് ചെയ്ത് വെക്കട്ടോ. അങ്ങനെ അതൊക്കെ സോക്ക് ചെയ്ത് ഫ്രിഡ്ജിലേക്ക് സെറ്റ് ചെയ്ത് മാറ്റി വെച്ച് നമ്മൾ ഉമ്മാനെയും കൂട്ടിയിട്ടാണ് പോകുന്നത്. ഉപ്പാനെ കുറേ വിളിച്ച്, പക്ഷേ ഉപ്പ വരുന്നില്ല. ഉപ്പാക്ക് പിന്നെ ഇങ്ങനത്തെ രാത്രിയെല്ലാം പുറത്തിറങ്ങാമെന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയാണ്. വേഗം 10 മണിയാകുമ്പോൾ തന്നെ ഉറങ്ങണം. അപ്പോൾ പിന്നെ ഉമ്മ പിന്നെ ഓക്കെ, എല്ലാത്തിനും എവിടെ വേണം വിളിച്ചാലും ഉമ്മ വരും. ഉമ്മക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ വരാനും. പുറത്ത് ഷുഗറെല്ലാം ഉണ്ട്, എന്നാൽ ഐസ്ക്രീമോ ജ്യൂസോ ഫ്രൂട്ട് സലാഡൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടം തന്നെയാണ്. വല്ലപ്പോഴല്ലേ നമ്മളിങ്ങനെ പുറത്ത് പോവുള്ളൂ. അതുകൊണ്ട് ഉമ്മാനെയും കൂട്ടി നമ്മൾ വേഗം പുറത്ത് പോയി. രാത്രിയത്തെ ഒരു നൈറ്റ് ലൈഫ് എന്ന് പറയുന്നത് ഇപ്പം കുറച്ച് കൂടുതലാണ്. പണ്ടൊന്നും തലശ്ശേരി ടൗണിൽ പണ്ടേ ഞാൻ എൻ്റെ ചെറുപ്പകാലത്തെല്ലാം പറയാം, എന്തെങ്കിലും അസുഖം വന്നിട്ട് നമ്മളിപ്പോൾ ഡോക്ടറത്തെല്ലാം പോകുന്ന സമയത്ത് തന്നെ റോഡെല്ലാം കാലിയായിരിക്കുമല്ലോ, അങ്ങനെ ആരും ഉണ്ടാവില്ലല്ലോ. നമ്മൾ പോയത് എവിടെയാണെന്നോ, ലോഗൻസ് റോഡിലില്ല നിസാർ ഖാൻ്റെ ഷോപ്പാട്ടാ. അപ്പോൾ അവിടെ പാർക്കിംഗ് ഒട്ടുമില്ല. നമ്മളിങ്ങനെ തിരിഞ്ഞ് കളിച്ച് എവിടെയും നമുക്ക് പാർക്കിംഗ് കിട്ടുന്നില്ല. നല്ല റഷാണ് ലോഗൻസ് റോഡ് പെരുന്നാൾ രാവായതുകൊണ്ട് തന്നെ. അപ്പോൾ നിസാർ ഖാൻ്റെ ഷോപ്പ് വൈകുന്നേരം ഓപ്പൺ ആവുള്ളൂ കേട്ടോ. 5:30 മണിക്കൊക്കെ നിസാർക്ക ഓപ്പൺ ആവുള്ളൂ. രാത്രി 12, 1 മണി, 2 മണിയൊക്കെ ഉണ്ടാവും തിരക്ക് പോലെ. അപ്പോൾ അത്യാവശ്യം നല്ല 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 വെറൈറ്റി സാധനങ്ങളുണ്ട് നിസാർ ഖാൻ്റെ അടുത്ത്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് വന്നിട്ട് കഴിക്കലുണ്ട്. അങ്ങനെ നമ്മൾ ബ്ലൂബെറി പിന്നെ അങ്ങനത്തെ കുറേ സംഭവങ്ങൾ പേരൊക്കെ എൻ്റെ അടുത്ത് മറന്നു പോയിട്ടുണ്ട് കേട്ടോ. കുറേ ഓരോന്ന് ഓരോന്ന് ഓരോരുത്തർ ഓരോരുത്തർ ഫ്ലേവറിൽ വാങ്ങിച്ച് നമ്മൾ വണ്ടി കുറച്ച് ദൂരത്താ വണ്ടി നമ്മൾ പാർക്ക് ചെയ്തിട്ട് അതിന്ന് കഴിക്കാട്ടോ ചെയ്തത്. ഞാൻ ഇറങ്ങി നടന്ന് വന്ന് വാങ്ങിച്ച് കൊണ്ടുപോവുക ചെയ്തത്. കാരണം ഉമ്മാക്ക് അത്രയും ദൂരം വണ്ടിയിൽ നിന്ന് ഇറങ്ങി നടന്ന് അവിടെ ഇരിക്കാനൊക്കെ സ്പേസ് ഉണ്ട് നിസാർ ഖാൻ്റെ ഷോപ്പിന്. ചെറിയ സ്പേസ് ആണെങ്കിൽ നമുക്കവിടെ അന്ന് സ്പേസ് ഉണ്ടായിരുന്നു. പക്ഷേ ഉമ്മാക്ക് അത്രയും ദൂരം നടന്ന് വരാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ വാങ്ങിച്ചിട്ട് വണ്ടിയിൽ കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് കഴിച്ച്. പിന്നെന്താ രാവിലെ ഇതാ മിൻസുലം. രാവിലെ കുട്ടികൾക്ക് എണീക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ എല്ലാവർക്കും. പെരുന്നാൾ ദിവസം നമ്മളൊന്ന് തട്ടി വിളിച്ചാൽ അപ്പം തന്നെ എണീറ്റ് ഓടും. പെരുന്നാളിൻ്റെ ഒരു പ്രത്യേകത എനിക്കതാണ്. എല്ലാത്ത ദിവസവും നമ്മൾ കുറച്ച് സമയം മെനക്കെടേണ്ട എല്ലാവരും എണീപ്പിച്ച് കിട്ടാനായിട്ട്. ഇവിടുത്തെ മക്കളെല്ലാം ഇല്ലേ, പെരുന്നാൾ ദിവസം ഒന്ന് ജസ്റ്റ് ഒന്ന് വിളിക്കുമ്പോൾ തന്നെ എഴുന്നേറ്റ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് സുബൈക്ക് പള്ളിയിലേക്ക് പോകാട്ടോ ചോക്കു. അങ്ങനെ പിന്നെ എനിക്കാണെങ്കിൽ കിച്ചണിൽ പെട്ടെന്ന് ഞാൻ നിസ്കരിച്ച് വേഗം തന്നെ തലേ ദിവസം ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. മാസം കണ്ട് പിന്നെ നോമ്പിൻ്റെ തിരക്ക്, വെളുത്തുള്ളി ഇഞ്ചി തൊലി കളഞ്ഞതോ അല്ലെങ്കിൽ പിന്നെന്താണ് വെളുത്തുള്ളി ഇഞ്ചി തൊലി കളഞ്ഞ കുറച്ച് ഫ്രിഡ്ജിൽ കിടപ്പുണ്ടായിരുന്നു, ബാക്കിയൊന്നുമില്ല. പിന്നെ എല്ലാം A to Z സെറ്റാക്കണം. ഫിഷ് കഴുകിയിട്ടില്ല, ഫിഷ് ബിരിയാണി ഉണ്ടാക്കുന്ന. ചിക്കന് മാഗ്നേറ്റ് ചെയ്ത് തലേ ദിവസം ഞാൻ ഫ്രിഡ്ജിൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അത്രയും മതിയെന്ന് വിചാരിച്ച് പിന്നെ എക്സ്ട്രാ മാഗ്നേറ്റ് ചെയ്യാൻ ഞാൻ നിന്നിട്ടില്ല. പിന്നെ എന്തായാലും എനിക്കറിയാം പെരുന്നാളിനെല്ലാം സാധാരണ നമ്മൾ നോർമൽ കഴിക്കുന്ന അത്ര ഫുഡ് കഴിക്കില്ല. എപ്പോഴും പെരുന്നാളില്ലേ നമ്മൾ ഫുഡ് വെക്കുമ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി കുറച്ച് വെക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഞാനെപ്പോഴും അങ്ങനെയാണ്. സാധാരണ വെക്കുന്ന ചോറിൻ്റെ അത്ര നമ്മൾ പെരുന്നാളിൻ്റെ അന്ന് വെക്കേണ്ട ആവശ്യമില്ല. കാരണം പെരുന്നാളിൻ്റെ അന്ന് എല്ലാവർക്കും വളരെ കുറച്ചേ കഴിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ശൗക്കുമെല്ലാം പെരുന്നാൾ നിസ്കാരത്തിന് അങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ നമ്മൾ പിന്നെ നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് ഹെഡ് പിടിയെന്ന് പറഞ്ഞിട്ട് നിസ്കരിക്കുന്ന സമയത്തേക്ക് മസാല സെറ്റ് ചെയ്ത് വെച്ച് നിസ്കാരത്തിന് ശേഷം ചോറ് വെച്ചിട്ട് ദം ചെയ്യുക. അങ്ങനെയാണ് എൻ്റെ ഒരു രീതി. ചില ദിവസങ്ങളിൽ ഓരോ ദിവസം ഓരോ മൂഡ് പോലെയാണ്. ചില പെരുന്നാൾക്ക് ഞാൻ ചോറിൻ്റെ എല്ലാം സെറ്റാക്കി വെച്ചിട്ട് തിന്നുന്നതിൻ്റെ കുറച്ച് മുമ്പേ അരമണിക്കൂർ മുമ്പേ ചോറ് വെക്കുള്ളൂ. പ്രത്യേകിച്ചും എനക്ക് പെരുന്നാളിൻ്റെ ചോറ് നല്ല ചൂടോട് കൂടി തിന്നണം കേട്ടോ. അങ്ങനത്തെ കുറേ വട്ട് കേസുണ്ട് എനിക്ക്. അപ്പോൾ ഇത് നല്ല ഫിഷ് ഇങ്ങനെ നല്ല അടിപൊളി ഫിഷാണ് കിട്ടിയത്. അത് ഫ്രൈ ചെയ്യുന്നുണ്ട്. ഒരു സൈഡിൽ പാലട വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെന്താ ആ ഒരു ഫിഷ് ഫ്രൈ ചെയ്യുന്ന സമയം കൊണ്ട് ഉള്ളി തൊലി കളഞ്ഞ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി ഫ്രിഡ്ജിലുള്ളതുകൊണ്ട് ആ ഒരു സമയത്ത് പിന്നെ ചോറ് വെക്കാൻ ഇപ്പുറത്ത് നിന്ന് അങ്ങനെ വൺ ബൈ വണ്ണായിട്ട് ഒറ്റയ്ക്ക് തന്നെയാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. വേഗം വേഗം ചെയ്തെടുക്കുന്നുണ്ട്. കാരണം ഫിഷ് ഫ്രൈ ചെയ്ത് ഓരോ വെളിച്ചെണ്ണയിലാണ് ഉള്ളി വഴറ്റിയെടുക്കുന്നത്. അതുകൊണ്ട് ഫിഷ് ആദ്യം ഫ്രൈ ചെയ്ത് പിന്നെ ഉള്ളി വഴറ്റി പിന്നെന്താണ് ചിക്കന് ഫ്രൈ ചെയ്യുന്നതിൻ്റെ മുന്നേ അതിൽ ഞാൻ എന്താണ് നമ്മൾ ചോറിൻ്റെ ഉള്ളി വലിയ ഉള്ളി പൊരിച്ചെടുക്കുമല്ലോ നമ്മൾ ചോറിന്, അത് ഞാൻ പൊരിച്ച് കോരും. എന്നാൽ കുറേ എണ്ണ നമുക്ക് വേസ്റ്റ് ആകുന്നല്ലോ ഒഴിവായി കിട്ടും കേട്ടോ. എന്നിട്ട് ചോറ് വെക്കാൻ അത്രയധികം എണ്ണ വേണ്ടല്ലോ, ഉള്ളി നല്ലോണം എണ്ണയിൽ കുതിർന്ന് പൊരിയണമല്ലോ. അപ്പോൾ ഞാൻ ഒരു വാഴയില വെച്ചിട്ടാണ് എന്താണ് ചോറ് ദം ചെയ്യുന്നത്. നിങ്ങളെൻ്റെ ചെമ്പ് നോക്കണ്ട കേട്ടോ. എനിക്കൊരു സാധനം ഇഷ്ടപ്പെട്ടാൽ എത്ര പഴയതായാലും കളയാൻ ഭയങ്കര മടിയാണ്. ഇനിയൊരു പുതിയ സാധനം, ഞാനൊരു പുതിയ ചെമ്പ് വാങ്ങിയെന്ന് വെക്കട്ടെ, ആ ചെമ്പിലില്ലേ ഫസ്റ്റ് ടൈം വെക്കുമ്പോൾ ചോറ് കൊളായി പോയിട്ടുണ്ടെങ്കിൽ രണ്ടാമത് എനിക്കതിൽ ചോറ് വെക്കാൻ ഭയങ്കര ടെൻഷനാണ്. പ്രത്യേകിച്ച് ഇങ്ങനത്തെ നല്ല ദിവസങ്ങളിൽ ഞാൻ അങ്ങനത്തെ സെലക്റ്റീവ് ഇല്ല കേട്ടോ. ഞാൻ എപ്പോഴും വെച്ചിട്ട് നല്ല അഭിപ്രായം എല്ലായിടത്തു നിന്നും കിട്ടി ആ പാത്രങ്ങളെ എടുക്കുകയുള്ളൂ. അങ്ങനത്തെ എല്ലാം കുറേ വട്ടെന്ന് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ കുറേ കേസുണ്ട് എനിക്ക്. അതുകൊണ്ട് ഈ ചെമ്പ് സൈഡെല്ലാം കുറച്ച് പൊളിഞ്ഞു പോയിട്ടെല്ലാം ഉണ്ട്. എന്നാലും ഞാൻ ഇതിൽ തന്നെ കേട്ടോ ഉണ്ടാക്കിയെടുത്തത്. വായലടിയിൽ വെച്ചിട്ട് മസാല ഞാൻ ലാസ്റ്റ് കുക്കറിൽ ഒരു വിസിലടിച്ചിട്ട് നല്ലോണം അങ്ങ് പേസ്റ്റാക്കി കളഞ്ഞു കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ അപ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. ചോറ് ഒറ്റയടിക്ക് പിന്നെന്താ പറയുക, നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വെള്ളം വറ്റിച്ചെടുക്കുമല്ലോ, വെള്ളം വറ്റിച്ച് അപ്പം തന്നെ ഓഫ് ചെയ്തിട്ട് അപ്പോൾ ഇതില്ലേ ഒരു 75-80% കുക്കായിക്കുള്ളൂ ഈ ചോറ്. അതിനെ കേട്ടോ നമ്മൾ ദമ്മിലേക്ക് ഇടുന്നത്. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ 5 മിനിറ്റ് മസാല വെച്ചിട്ട് മസാല ഈ ദമ്മ് വെച്ചിട്ട് പിന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചാൽ അടിപൊളി ബിരിയാണി എടുക്കാം. അപ്പോൾ ഉള്ളിലെ വെള്ളമൊക്കെ കയറിയിട്ട് ബാക്കി ചോറ് അതിൽ നിന്നാണ് കേട്ടോ വേകുന്നത്. അപ്പോഴാണ് ഒറിജിനൽ നമ്മൾ ദം ബിരിയാണി ആവുന്നത്. അല്ലാണ്ട് 100% കുക്ക് ചെയ്ത ചോറിനിട്ടിട്ട് നമ്മൾ പെട്ടെന്ന് മസാല ദം ഓഫ് ചെയ്യുമ്പോൾ അത്ര ഫ്ലേവർ ചോറിലേക്ക് കയറില്ല.
ഇങ്ങനൊരു മെത്തേഡിൽ. ഇത് ചോറ് വെന്തിട്ടില്ല, പക്ഷെ വെന്തോളും, ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ശരിക്ക് ഇങ്ങനെ അരി നമുക്ക് ആ ഒരു ഫീൽ ഉണ്ടാവും ഇടുമ്പോൾ. എന്നിട്ട് പിന്നെ ഹൈ ഫ്ലെയിമിൽ വെക്കും കേട്ടോ. അപ്പം ഉള്ളിൽ നല്ല അത്യാവശ്യം വെള്ളം ഉണ്ടാവുമല്ലോ, അതൊക്കെ അങ്ങ് മേലോട്ടേക്ക് കയറി അതിൽ നിന്നങ്ങ് ചോറ് നന്നായിട്ട് വെന്ത് വരും. അങ്ങനെ ചോറൊക്കെ ദമ്മിട്ട് ആ ഒരു സമയത്ത് ഇതാ മക്കളെ ഫ്രണ്ട്സെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കെല്ലാം ഈ ഒരു ഡ്രിങ്ക് നന്നായിട്ട് ഇഷ്ടമായി. എന്നോട് റെസിപ്പിയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി കേട്ടോ. രാത്രി നല്ലോണം സോക്കായിട്ട് രാവിലെ എടുത്ത് കുടിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റായിരുന്നു. പിന്നെ ഒരു ഉച്ചയൊക്കെ ആകുമ്പോൾ ഇത് കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും രണ്ടാമത് മിക്സ് ചെയ്തപ്പോൾ കുറച്ച് ടേസ്റ്റ് കുറവുണ്ടായിരുന്നു. പിന്നെ പള്ളി നിസ്കാരം കഴിഞ്ഞ് വന്ന പാടന്നെ ഇവിടെ ഒരാൾക്ക് വളരെ നിർബന്ധമാണ് പായസം വേണമെന്നുള്ളത്. അപ്പം നല്ല പാലടയാണ്, പാലട ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പായസമെല്ലാം കുടിച്ച് പിന്നെ നമ്മൾ കുറേ ആൾക്കാരിങ്ങനെ വന്ന് വർത്താനം പറഞ്ഞ് അങ്ങനെ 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 പോയി. പിന്നെ നമ്മൾ ചോറ് തിന്നാൻ ചോറ് പിന്നെ എപ്പോഴും ഉപ്പയും എന്റെ ഒപ്പം ഉണ്ടാവലുണ്ട്. ഇപ്രാവശ്യം ഉമ്മ അവിടെ നിന്ന് തന്നെ ചോറ് തിന്നത്. കാരണം നമ്മൾ എന്താണ് ഇങ്ങനെ ഓരോരുത്തർ വന്ന് അതിന്റെ ഇടയിൽ നമ്മളും ഇങ്ങനെ വെള്ളമൊക്കെ കുടിച്ച് അങ്ങ് മസ്തായിട്ട് പിന്നെ കുറച്ച് കിടക്കുകയൊക്കെ ചെയ്തിട്ട് രാവിലെ എഴുന്നേറ്റതല്ലേ. തലേദിവസം രാത്രി നമ്മൾ വരാനും ലേറ്റായി. ഇനി രാവിലെ എഴുന്നേൽക്കുകയും ചെയ്തുകൊണ്ട് തന്നെ രാത്രി ഉറക്കമൊക്കെ വളരെ കുറവായിരുന്നു. അതുകൊണ്ട് പിന്നെ എല്ലാവർക്കും നല്ല ക്ഷീണം വന്നതുകൊണ്ട് നമ്മൾ കുറച്ച് കിടന്നു. ഒരു 2:30 മണിയൊക്കെ ആയിന് പെരുന്നാളിന്റെ ചോറ് തിന്നു. അപ്പോൾ ഞാൻ വീണ്ടും ചോറ് ചൂടാക്കിയതാട്ടോ. എല്ലാവരും പെരുന്നാളിന്റെ ബിരിയാണിയൊക്കെ കഴിക്കുമ്പോൾ നല്ല ചൂടോട് കൂടി തന്നെ കഴിക്കട്ടെ. ഇവിടെ എല്ലാവർക്കും ഫിഷ് ബിരിയാണി ഇഷ്ടമാണ് കേട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല. അല്ലെങ്കിൽ പിന്നെ 2 മസാല എല്ലാം ഉണ്ടാക്കേണ്ടി വരും. അധികം കുട്ടികൾക്ക് ഫിഷ് ഇഷ്ടം ഉണ്ടാവില്ല, ഇവിടുത്തെ കുട്ടികൾക്ക് കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ചോറെല്ലാം തിന്ന് നമ്മൾ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് എല്ലാന്നത്തെയും പോലെ നമ്മൾ ഓരോരോ വീട്ടിൽ കയറി ഇറങ്ങാം. കസിൻസിന്റെ വീട്ടിലൊക്കെ കയറി ഇറങ്ങുക എന്നുള്ളത് വേഗമൊന്നുമില്ല. അസർ നിസ്കാരത്തിന് ശേഷം നമ്മൾ ഇറങ്ങിയത്. പിന്നെയും കുറച്ച് സമയം നമ്മൾ വെയിറ്റ് ആക്കി, ആരെങ്കിലും വന്നിട്ട് മടങ്ങി പോകണ്ടെന്നുള്ളതുകൊണ്ട് ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് വിചാരിച്ചിട്ട് കുറച്ചും കൂടി, പിന്നെ ആരും വരുന്നൊന്നും കാണാത്തതുകൊണ്ട് മാക്സിമം ഉച്ചക്കേക്ക് തന്നെ എന്റെ കസിൻസും കാര്യങ്ങളൊക്കെ ഉച്ച വരെ വന്നങ്ങ് പോകും. അതുകൊണ്ട് പിന്നെ ഉച്ചയ്ക്ക് ശേഷം നമുക്ക് അങ്ങനെ ആളുണ്ടാവില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ പിന്നെ ഇങ്ങനെ നമുക്ക് ഈ ശൗക്കലുള്ള സമയത്തല്ലേ മാക്സിമം എല്ലായിടത്തും പോകാനൊക്കെ പറ്റുക. അതുകൊണ്ട് പിന്നെ വേഗം ഇറങ്ങി. ഇനിയിപ്പോൾ എന്താ ഓരോ വീടുകളിൽ കുറച്ച് കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അവിടെ എത്തിപ്പെടുമെന്നൊന്നും അറിയില്ല. എത്രത്തോളം പോകാൻ പറ്റുമോ അത്രത്തോളം പോകണം. ഒരു ദിവസം കൊണ്ട് എന്തായാലും തീരൂല. നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് 3 ദിവസം കൊണ്ടൊക്കെ എല്ലായിടത്തും കയറി ഇറങ്ങേണ്ടി വരും. അങ്ങനെ പോകുന്ന വഴിക്ക് നമ്മൾ നിജുവിനെയും ഫാമിലിനെയും കണ്ട് അങ്ങനെ വണ്ടിയൊക്കെ നിർത്തി അവരൊക്കെ സംസാരിച്ച്, നിജു വീണിട്ട് കൈക്ക് ചെറിയ ഫ്രാക്ചറൊക്കെ ഉണ്ട്. അങ്ങനെ അതൊക്കെ കണ്ട് സങ്കടമായി. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച് പിന്നെ നമ്മൾ വേഗം വീട്ടിലേക്ക് വൈകുന്നേരം തിരിച്ചു കേട്ടോ.